ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്. ഞാൻ ഒരു പുഡിംഗ് ഉണ്ടാക്കുന്നു, ബ്രെഡ് പുഡിങ്. ബ്രെഡ്, പാല്, പഞ്ചസാര, കോഴിമുട്ട. അപ്പോൾ പഞ്ചസാര ഞാൻ ഇതാ കളർ മാറി വരുന്നുണ്ട്. കാരമൽ പുഡിങ്ങാണ്. അപ്പോൾ കാരമലൈസ് ചെയ്യുന്നു പഞ്ചസാരയെ ഇട്ടിട്ട്. ഒന്നുകൂടെ കളർ വന്നിട്ട് നമുക്കതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. തീ കൂട്ടിയാൽ കരിഞ്ഞു പോകും. അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കളറായല്ലോ. ഇതൊന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ ചുറ്റി കൊടുക്കുമ്പോൾ അതിൻ്റെ കളറ് പഞ്ചസാര അലിഞ്ഞു വരും. കാരമലൈസ് റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിക്കാം. പുഡിംഗ് ഉണ്ടാക്കുന്ന പാത്രം ഇതാണ്. ബ്രെഡ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പാല് തിളയ്ക്കാൻ വെച്ചിരിക്കുന്നു. പാല് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ബ്രെഡ് അതിലേക്കിടാം. മുട്ടയൊന്ന് പതപ്പിച്ചെടുക്കാം. പാല് തിളച്ചിട്ടുണ്ട്. ചൂടാറിയ ശേഷം മുട്ട ഒഴിച്ചു. പാൽ, ബ്രെഡ്, മുട്ട കൂടെ ഒഴിച്ചു. നമുക്കിനി ആ ട്രേയിലോട്ട് മാറ്റാം. എന്നിട്ട് ആവിയിലൊന്ന് കുക്ക് ചെയ്യാം. ആവി കയറ്റിയാലേ ശരിയാവുള്ളൂ, അല്ലെങ്കിൽ മുട്ടയുടെ പച്ചപ്പുണ്ടാവും. നമ്മുടെ ബ്രെഡ് പുഡിങ് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തണുക്കാൻ വേണ്ടി ഒന്ന് ഫ്രീസറിൽ വെക്കണമെന്നില്ല, ഫ്രീസറിൻ്റെ താഴെ തട്ടിൽ വെക്കാം. ഫ്രിഡ്ജിനകത്ത് വെച്ചാൽ മതി. തണുപ്പ് കുറച്ചുകൂടെ തണുത്ത് കഴിയുമ്പോൾ കട്ടയായിട്ടുണ്ടാവും. അപ്പോൾ എടുത്ത് നമുക്ക് മുറിക്കാം. അപ്പോൾ ഇന്നത്തെ നോമ്പിൻ്റെ വിഭവമായിട്ട് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് തണ്ണിമത്തനും പിന്നെ ബ്രെഡ് പുഡിങ്ങുമാണ്. എല്ലാവരും വീഡിയോ കണ്ടെന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ എല്ലാം ഷെയർ ചെയ്ത് കൊടുത്ത് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. എൻ്റെ വീഡിയോ എന്നെയും കൂടെ നിങ്ങളോടൊപ്പം ഒന്ന് കൂട്ടണേ. Thank you for watching. കൂട്ടുകാരെ എല്ലാവർക്കും സ്വാഗതം. നേരത്തെ ഞാൻ പുഡിംഗ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതിപ്പെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് നോക്കാം.
നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. കാരമലൈസിന്റെ കളറുണ്ട്. നല്ല സോഫ്റ്റായ പുഡിങ്ങാണ്. വൈകുന്നേരം നോമ്പ് തുറക്കുന്ന സമയത്തെടുക്കാം. Okay, bye. Hi കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം എന്റെ യൂട്യൂബ് ചാനലിലേക്ക്. ഞാൻ വത്തക്ക മുറിച്ച് വെച്ചിട്ടുണ്ട്. തണ്ണിമത്തൻ, വാട്ടർ ലെമൺ. ചൂടുകാലത്തും നോമ്പ് തുറക്കുന്ന സമയത്തും വെള്ളത്തിന് പകരം ജ്യൂസായിട്ട് ഉപയോഗിക്കാം, കഷ്ണങ്ങളായിട്ട് കടിച്ച് തിന്നാം. അപ്പം ഇന്നത്തെ നോമ്പ് തുറക്കുള്ളതായി.